ഹായ്, ഓണത്തിൻ്റെ വീഡിയോ കുറച്ച് വൈകിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമ്മൾ തിരുവോണ ദിവസം രാവിലെ തന്നെ കുളിച്ച് സ്വാമിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു, സമാധാനമായി സന്തോഷമായി തിരിച്ചു വന്നു. ഇത് ഉത്രാടത്തിൻ്റെ അന്ന് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. കുറച്ച് പച്ചക്കറികൾ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് തന്നെ ഞാൻ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ കാണുന്നതെല്ലാം കിറ്റിന് മേടിച്ചതാണ്. പിന്നെ ഇത് ഏട്ടൻ തേങ്ങ ചിരണ്ടി സഹായിക്കണേണ്. എനിക്ക് തേങ്ങ ചിരണ്ടാൻ പറ്റത്തില്ല, കൈക്കൊക്കെ പെട്ടെന്ന് നീര് വീഴുന്നതുകൊണ്ട്. അപ്പോൾ തേങ്ങ മാത്രം ഞാൻ ഏട്ടനെ കൊണ്ട് ചിരണ്ടിച്ചു. അപ്പോൾ ഏട്ടൻ അങ്ങനെ സഹായിച്ചു. പിന്നെ രാത്രി ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ഉറക്കൊഴിച്ചിരുന്നിട്ട കളമുണ്ടാ. കളം എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അത് കഴിഞ്ഞിട്ട് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ ദേ സ്വാമിക്ക് ഞങ്ങൾ വീതുപോലെ വെച്ചു. സദ്യ ഒരുക്കി സ്വാമിക്കും വെച്ചു. കണ്ട് ഇത്രയും കറികളുണ്ടാക്കി ഞാൻ അതിൽ നിന്ന്. പിന്നെ രണ്ട് അച്ഛന്മാർക്കും, ഏട്ടൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും വീതുപോലെ വെച്ചു. പായസവും മദ്യവും ഒക്കെ ആയിട്ട് വെച്ചു കൊടുത്ത് വളരെ സന്തോഷകരമായിട്ട് ഈ പ്രാവശ്യത്തെ ഓണം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടണത്. പിന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ രണ്ട് മക്കളുണ്ട്, അവർക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ എന്താവശ്യങ്ങൾ വീട്ടിൽ നടന്നാലും അല്ലെങ്കിൽ ഒരു നല്ലൊരു ദിവസം വന്നാലോ ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഞങ്ങൾ ഡ്രസ്സ് എടുക്കും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എന്ത് മേടിച്ചാലും ഞങ്ങൾ അവർക്കും കൂടിയായിട്ടേ മേടിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് നേരെ എറണാകുളത്തോട്ട് പോയതാണ് കറങ്ങാനായിട്ട്. അവിടെ കുറച്ച് നേരം കറങ്ങി നടന്ന് ശരിക്കും തൃ തൃപ്പൂണിത്തുറ അങ്ങോട്ട് പോകാനാണ് നിന്നിരുന്നത്. എനിക്ക് ഈ ഉത്രാടത്തിൻ്റെ അന്ന് ഉറക്കം ശരിയാവാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ട, കാരണം ഞാൻ വല്ല ഉറങ്ങിയെങ്ങാനും വണ്ടിയിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വേദന വേറെ സഹിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇവിടെ പാർക്കിൽ തന്നെ കയറാം. കുറച്ച് നേരം പാർക്കിൽ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ നിങ്ങളോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കണം, subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.